Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
ആയില്യം മകം നക്ഷത്രജാതർക്ക് കൊല്ലവർഷം 1201 ധനു അവസാന പകുതി മകരം പൂർണ്ണം കുംഭം ആദ്യ പകുതി ചേർന്ന 2026 ജനുവരി ഫെബ്രുവരി മാസഫലങ്ങൾ. ധനുമാസത്തിൽ ആചാരപ്രകാരമുള്ള എല്ലാ കർമ്മങ്ങളും നിഷ്ഠയോടെ പൂർത്തിയാക്കാൻ സാധിക്കും. ശത്രുക്കളുടെ ദൃഷ്ടിയിൽ നിന്ന് മാറും. ചെറിയ വ്യാപാരങ്ങൾ ആരംഭിക്കുന്നതിലൂടെ ധനനേട്ടമുണ്ടാകും. ആരോഗ്യപരമായ അസ്വസ്ഥതകൾ വന്നു ചേർന്നേക്കാം. സ്ഥിര രോഗാവസ്ഥയിലുള്ളവർ കൂടുതൽ കരുതലെടുക്കുക. മൃത്യുഞ്ജയ പൂജകൾ കഴിപ്പിക്കുക. മകരമാസത്തിൽ നിയമരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് കൂടുതൽ വ്യവഹാരങ്ങൾ വന്നു ചേരും. സാമ്പത്തിക നേട്ടമുണ്ടാകും. ഗൃഹത്തിൽ ഐശ്വര്യക്കുറവ് പ്രതീക്ഷിക്കണം. മാതാവിൻ്റെ സ്വത്തുമായി ബന്ധപ്പെട്ടു നിന്ന തർക്കങ്ങൾ രമ്യതയിലെത്തും. തളർച്ച പോലുള്ള അവസ്ഥ ആരോഗ്യത്തെ നല്ല രീതിയിൽ ബാധിക്കും. ശ്രദ്ധിക്കുക. കുംഭമാസത്തിൽ യാത്രകൾ നടത്താനുള്ള ആരോഗ്യം ഉണ്ടാകണമെന്നില്ല. ജോലിയിൽ സമാധാനം കുറയും. മേലധികാരികൾ ആനുകൂല്യം കുറയ്ക്കും. പൊതുവെ എല്ലാത്തിലും ഗുണം നിറഞ്ഞ സമയമാണെങ്കിലും ചില അസ്വസ്ഥതകൾ പ്രതീക്ഷിക്കണം. സഹപ്രവർത്തകർ എല്ലാ രീതിയിലും സഹായിക്കും. ചിലവുകൾ നിയന്ത്രിക്കാൻ കഴിയണമെന്നില്ല. ക്ഷേത്രങ്ങളിലെ ചടങ്ങുകളിൽ പങ്കാളികളാകും. മകം നക്ഷത്രജാതർക്ക് ധനുമാസത്തിൽ സന്താനങ്ങളുടെ വിവാഹം ആഗ്രഹിച്ച രീതിയിൽ ആർഭാടമായി നടത്തും. പുതിയ തൊഴിൽ കണ്ടെത്തി പ്രവേശിക്കും. കൂട്ടുകച്ചവടം പൂർണ്ണമായും ഒഴിവാക്കുന്നതാണ് ഈ സാഹചര്യത്തിൽ നല്ലത്. ചെറിയ യാത്രകൾ നടത്താൻ അവസരമുണ്ടാകും. കടമായി നൽകിയ പണം തിരികെ ലഭിക്കും. സർക്കാരിൽ നിന്ന് ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ സമയബന്ധിതമായി ലഭിക്കും. ദൈവിക കാര്യങ്ങളിൽ ഇടപഴകി മുന്നേറുക. മകരമാസത്തിൽ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് നല്ല തൊഴിൽശാലകളിൽ പ്രവേശനം ലഭിക്കും. സ്വയം തൊഴിലിൽ ഏർപ്പെട്ടവർക്ക് സാമ്പത്തിക നേട്ടമുണ്ടാകും. വിലപിടിപ്പുള്ള രേഖകൾ, വസ്തുക്കൾ നഷ്ടപ്പെടാൻ സാധ്യതയുള്ള സമയമാണ്. കരുതലെടുക്കുക. പൂർവിക സുഹൃത്തുക്കളുമായി ഒത്തുചേരും. യാത്രകൾ നടത്തും. ജോലിസ്ഥലങ്ങളിൽ മോഷണത്തിന് സാധ്യതയുള്ള സമയമായതിനാൽ കരുതലെടുക്കുക. ദൈവാധീനം കുറവായി വരും. ക്ഷേത്രദർശനം നിർബന്ധമാക്കുക. കുംഭമാസത്തിൽ സന്താനങ്ങളുടെ ഉന്നമനത്തിനായി പ്രയത്നിക്കും. ജീവിത പങ്കാളിയുമായുള്ള ഭിന്നതകൾ പരിഹരിക്കും. ജോലിസ്ഥലങ്ങളിൽ സഹപ്രവർത്തകരിൽ നിന്നുള്ള സഹകരണത്തിൽ ഉലച്ചിൽ വന്നുചേരും. അഭിഭാഷകർക്കും സർക്കാർ മേഖലയിലുള്ളവർക്കും ഇത് മികവാർന്ന സമയമാണ്. തൊഴിൽ തർക്കങ്ങൾ കാരണം വ്യാപാര സ്ഥാപനങ്ങൾ താത്കാലികമായി അടച്ചു പൂട്ടിയേക്കാം. യാത്രകൾ നടത്തും. ക്ഷേത്രയാത്രകളിൽ കുടുംബങ്ങളെ ഒപ്പം ചേർക്കുക.
ഭക്തിയാണ് ശക്തി. താംബൂലം സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു. എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ താംബൂലം സബ്സ്ക്രൈബ് ചെയ്യൂ.